പേര് പേര് പറ.
ചെരുപ്പ് കാ ചെരുപ്പല്ല. ആ
നിന്റെ പേര് പറയാ.
ആ ചെരുപ്പ് താ.
പിന്നെ hi, thank you, thank you for the thumb. പിന്നെ എനിക്ക് തൃശ്ശൂർ പൂരം മെയ് ആറിന്. ഓക്കെ, മെയ് ആറാം തീയതി അന്ന് വരാൻ നോക്കാം.
ആ
മെയ് ആറാം തീയതി അല്ലേ?
ചുമ്മാ പറയുമ്പോ പറ.
ചുമ്മാ പറയില്ല കൊച്ചത് പറ.
പിന്നെ
ചേട്ടന്മാരെ ചേച്ചിമാരെ ചുമ്മാ പറയുന്ന നീ
ചാനൽ
നമ്മളെ വീട്ടിലുണ്ടോ? അമ്മ ഹായ്.
ഓക്കെ, കൊണ്ടുവരുന്നില്ല. പിള്ളേരുടെ വരണ്ട വരണ്ട എന്ന് പറഞ്ഞാലും പിള്ളേർ പിന്നെയും വരുവാണേ. ഓക്കെ, എല്ലാവരും വരൂ. ആ, നിങ്ങൾ പരമാവധി ഇനി പിള്ളേരെ അധികം കൊണ്ടുവരാതിരിക്കാൻ നോക്കാം. ഓക്കെ സുൽത്താന ചേച്ചി, thank you for
പറഞ്ഞാൽ കേൾക്കുകയല്ലോ.
permission.
റൂമിൽ പോയിരിക്കണം തോന്നി.
Okay, ഇതുപോലെ ആരെങ്കിലുമൊക്കെ സജസ്റ്റ് ചെയ്യുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
പോയി ഞങ്ങള് കയറും അല്ലേ?
നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയത്തില്ലേ,
നോക്കിക്കേ.
അത് പറയാതെ ചേച്ചി.
അപ്പം ഇനി നമുക്ക് ആരും പറഞ്ഞു തരാനൊന്നുമില്ല.
ആ hi hi hi
ഇതാ hi ചേട്ടാ.
സപ്പോർട്ട് ചെയ്യുക.
hi
കൊച്ചങ്ങനെ ആ ചേച്ചിമാരെ ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ ചോദിക്കാം.
hi hi
പിന്നെ
comment ഇടൂ.
പിന്നെ വിശേഷങ്ങൾ പറ.
നമ്മൾ വായിക്കണം.
അതെ, ഹായ് ഹായ്, സുഖമാണോ?
ഹായ് സുഖാണോ ചേട്ടാ?
ഇല്ല, പോയില്ല.
പേരെന്തുവാ? കമ്മണിയുടെ കമ്മണിയുടെ.
ഓക്കെ ചേച്ചി,
ഉണ്ട്.
ആ, പിള്ളേരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അയ്യോ അയ്യോ
ഹായ് അഭിരാമി, ഹായ്. ഉച്ചയ്ക്ക് വന്നിരുന്നോ?
ഹായ് ഹായ്
ഹായ്, സുഖമാണോ?
അബ്രാമിന്റെ കാര്യം പഠിക്കുന്ന.
ഷോ
പിന്നെ
ഹായ് കമന്റ് ഇടൂ, കമന്റ് ഇടൂ.
കുട്ടികൾ അവധിക്ക് വീട്ടിൽ വന്നതാണോ?
ഹായ് കമന്റ് ഇടൂ.
കുട്ടികൾ അവധിക്ക് വന്നതാണോ? അഭിരാമി ഹായ്.
സുഖമാണോ?
പൂരം കാണാൻ വരുന്നുണ്ട്. മെയ് ആറാം തീയതി അല്ലേ? മെയ് ആറാം തീയതി ഞങ്ങൾ വരുന്നുണ്ടേ.
ഹായ് ഹായ് കമന്റ് ഇടൂ.
അവിടെ വരുമ്പം
സുഖമാണോ? ചോറൊക്കെ ഉണ്ടോ?
എല്ലാവർക്കും ബ്ലൂ കൊടുക്കണം. ചേച്ചി അത് മനസ്സിലായില്ലായിരുന്നേ.
കിടക്കാറായോ?
ആ, എല്ലാവർക്കും ബ്ലൂ കൊടുക്കണം
മോണിറ്റൈസേഷൻ ആയിട്ട് പറ.
ചേച്ചി. അങ്ങനെ പുതിയ ചാനലായതുകൊണ്ട് മോണിറ്റൈസേഷൻ ആയി വരുന്നതേ ഉള്ളേ.
ആയിട്ടില്ല.
അപ്പം അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഹായ് ഹായ്
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ ചാനലൊന്ന്.
ഹായ് കമന്റ് ഇടൂ. ഹായ് ശരി.
ഈ കൊച്ചു ചോദിക്കുക, സുൽത്താന ചേച്ചി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന്.
ഹായ്
പിന്നെ ആരാ ആരുടെ കാര്യം ചോദിച്ചേ?
ഹായ് ഹായ് നാല് പേരുണ്ട്.
ആ, അഭിരാമി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഹായ് ഹായ് കമന്റ് ഇടൂ. എല്ലാവരും ഭക്ഷണം കഴിച്ചോ?
അമയന്നൂരാണോ പഠിക്കുന്നത്? അതല്ല നീ ഉദ്ദേശിച്ചത്?
കമന്റ് ഇടൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
മോളുടെ കൂട്ടുകാരിയുടെ പേര് അഭിരാമി എന്നാണേ. അവള് രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഹായ്.
അപ്പൊ അവള് ചോദിച്ചു.
Abhirami എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന്.
Thank you. കമൻറ്റ് കാണുന്നില്ല, കമൻറ്റ് വായിക്കാൻ പറ്റുന്നില്ല.
അഭിരാമി പഠിക്കുവാണോ അതോ
എല്ലാവരും അങ്ങാടിക്കുന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇപ്പൊ പറയും. മോള് ചോദിക്കുന്നുണ്ട്.
പതിനാല് പേരുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
സുൽത്താന ചേച്ചിയുടെ പിള്ളേരുടെ പേരൊക്കെ പറഞ്ഞേ.
ഹായ് ഹായ്. എല്ലാവർക്കും അങ്ങാടിക്കുന്ന് ഫാമിലി ബ്ലോഗേഴ്സിലേക്ക് സ്വാഗതം.
ബ്ലൂ എന്താ സുൽത്താന ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഹായ്
ഹായ്
എനിക്കറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ട്
സമീർ.
ഹായ് ചേട്ടാ, സുഖമാണോ ചേട്ടന്?
കേൾക്കുവാണേ. അത് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു ഉപകാരമായിരുന്നു.
Hi hi Sameer.
മോള് ചോദിച്ചത് തെറ്റില്ല.
Hi hi.
Sultana ഇനി ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അല്ല Abhirami.
Abhirami
Hi hi comment ഇടൂ.
okay. അഞ്ച് മക്കളുടെ പേര് പറയാം. ഓക്കെ.
ഹായ് സമീർ, സുഖമാണോ?
അടുത്തത്
ചോറൊക്കെ ഉണ്ടോ?
ഏതായാലും ഉറങ്ങും.
പിന്നെ എല്ലാവർക്കും ബോറിങ് അടി ബോറടിക്കുന്നുണ്ടോ ഞങ്ങളുടെ ലൈവ്? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
നിർത്തിട്ട് പോകാൻ വേണ്ടിയാണോ?
തോന്നല്ല.
Thank you thank you. ഒമ്പത് പേരുണ്ട്. ഒന്ന്
ആ
അബ്രാമി എത്ര?
അഭിരാമി എത്രാം ക്ലാസ്സിലാന്ന് ഇപ്പൊ പറയും.
ഹായ് ഹായ്.
ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ പറയാന്ന് പറഞ്ഞു. അഭിരാമി എത്രാം ക്ലാസ്സിലാന്ന്
അല്ല, ലൈക്ക് ചെയ്യൂ,
ഒന്ന് പറയണേ. അഭിരാമി എത്രാം ക്ലാസ്സിലാന്ന്.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അങ്ങാടിക്കുന്ന് ഫാമിലി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും അങ്ങാടിക്കുന്ന് ഫാമിലിയിലേക്ക് സ്വാഗതം.
ഏ ഞാൻ എവിടെ പറഞ്ഞ? ഹായ്
പിന്നെ എല്ലാവരും നല്ല സുഖമായിട്ടുണ്ട്, ഉറങ്ങട്ടെ എന്ന് പറയും.
ഹായ്. കമൻ്റ് ഇടൂ, കമൻ്റ് ഒന്നും.
സിനു പോയോ?
ഹായ്
സിനു പോയോ? അറിയത്തില്ലല്ലോ. സിനു പോയെന്ന് തോന്നുന്നു.
ഹായ്
ഇപ്പൊ അഞ്ചു പേരെ ഉള്ളേ. ആ ഒരാൾ വന്നിട്ടുണ്ട്, ആരാന്ന് അറിയത്തില്ല.
ഹായ് കമന്റ് കമ ഹായ്.
ഹായ്.
ഓ, എല്ലാവരും ചോറൊക്കെ കൊണ്ടിട്ട് കിടക്കാൻ പോവാണോ?
കിടക്കാൻ പോണോ? ഞങ്ങളും കുറച്ച് കഴിയുമ്പോൾ കിടക്കും. ക്രിക്കറ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് നേരം ഇവിടെ ക്രിക്കറ്റൊക്കെ കാണും.
കമൻ്റ് ഇട്, കമൻ്റ് ഇട്,
പിള്ളേരെ അത് കളിപ്പാട്ടത്തിന് വേണ്ടി മേടിച്ചല്ലോ കേട്ടോ. ആ ചെരുപ്പെടുത്ത് കൊണ്ടുവന്നു, ചെരുപ്പുണ്ടോ?
രാജസ്ഥാൻ റോയൽസ്
കമൻ്റ് ഇടൂ.
നിങ്ങൾക്ക് നമ്പർ തന്നു.
കളിപ്പാട്ടമായിട്ടല്ല
ഇല്ല ഇല്ല.
കൊണ്ടുവാ ചെരുപ്പ്.
താൻ ബൊയാനോ?
അല്ല, അത് കളിപ്പാട്ടമാണോ? ഇടാ കാലയിടാൻ വേണ്ടി മേടിച്ച.
ആ താൻ ബൊയാനോ.
നിങ്ങളവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഭയങ്കര ചൂടായിട്ടിരിക്കുക, അതുകൊണ്ടാണ്.
ഇല്ല. ആരാ പതിനാറാമത്തെ ലൈക്ക് ആരാണ്ട് തന്നിട്ടുണ്ട്, നന്ദിയുണ്ട്. പിന്നെ
ഹായ് ഹായ്.
അഞ്ച് മക്കളുടെ പേര്, അഞ്ച് മക്കളുടെ പേര് പറഞ്ഞില്ലല്ലോ. സിനു പോയോ?
ആർക്കാ അഞ്ചു മക്കളുള്ളോ?
Shameena ഹായ് ഹായ്.
Sultana ചേച്ചിക്ക് അഞ്ച് പിള്ളേരുണ്ടെന്നാണ്
കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ. സമീർ മാത്രം കമൻ്റ് ഉണ്ട്, ഹാ ഹാ എന്ന് പറഞ്ഞുകൊണ്ട്.
ഇപ്പൊ പറയും.
വേറെ ആരും കമൻ്റ് ഇട്ടില്ല.
പറഞ്ഞില്ല, അതുകൊണ്ടാ. Sinu M K No name താൻ പോയോ?
ആയിരിക്കും കാണാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ പറയാം അങ്ങാടിക്കുന്നല്ല.
പോയോന്നാണോ?
ഇല്ല, അന്നേരം
ഉം.
ഹായ്,
പിന്നെ വൈറ്റക്ക് എഴുതി തരുന്നു.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
വൈറ്റക്ക് മനസ്സിലായില്ല. വൈറ്റക്ക്
പിന്നെ എന്തുണ്ട്?
മനസ്സിലാവുന്നില്ല കേട്ടോ. ഓക്കെ, നാളെ പറഞ്ഞു തരാവേ.
മൂന്ന് പേരായിട്ടുണ്ട്.
ഓക്കെ ചേച്ചി. നോ നെയിം മാറി.
എല്ലാവരും ചോറൊക്കെ കഴിച്ചിട്ട്
നോ നെയിം ശരിക്കാണല്ലോ. വെയിറ്റ്, ഓ വൈറ്റ് അല്ല എന്നാ വായിച്ചേ.
കമൻ്റ് ഇടൂ.
ആ ഹാ, ഓക്കെ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് ചോദിക്കുന്നു. അഭിരാമി ലൈവിലുണ്ടെങ്കിൽ ബോയ് ആണോ? Sulfana Fathima, Suhna Fathima, Ayisha Urbana, Muhammad Sufiyan, Mifta Muhammad.
Hi hi, comment ഇടൂ, കമൻ്റ് ഇടൂ, like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അങ്ങാടി കുതിര ഫാമിലി വ്ളോഗ്സിലേക്ക് സ്വാഗതം.
Okay, എല്ലാവരും നല്ല പേരാ കേട്ടോ.
എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കാൻ തോന്നുന്നു.
എല്ലാവർക്കും നല്ല പേരാണല്ലോ. ഞാൻ കെട്ടിപ്പിടുത്തം.
നമ്മൾ അഭിരാമി പേരുള്ള കൊടുത്തുണ്ടോ?
ഓക്കെ, നോ പ്രോബ്ലം.
ഇല്ലില്ല. ഹായ്,
എല്ലാവർക്കും കെട്ടിപ്പിടുത്തം ചോദിക്കാമല്ലോ, ആരും തോറ്റിട്ടില്ല.
കമന്റ് ഇടൂ, കമന്റ് കമന്റ് ഇടൂ, കമന്റ്.
കമൻ്റ് ഇടൂ.
എടീ, ഈ ബുക്ക് എടീ കഷ്ട അടുത്ത് അവിടെ കൊണ്ട് ഈ തറ.
ഓ ഹായ് ഹായ്, നാല് പേരായിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട് പാടിയാക്കാം.
കമൻ്റ് ഇടൂ.
ആ, ഞാൻ അങ്ങോട്ട് പാടി എല്ലാവരും.
എല്ലാവർക്കും സുഖമാണോ?
പിള്ളേരൊക്കെ കിടക്കാൻ പോയി.
കമൻ്റ് ഇടൂ, എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Angadikunnel Family subscribe ചെയ്യണം
പിള്ളേർ കിടക്കാൻ പോയി. പിള്ളേർക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞേ. അഭിരാമി കിടക്കാൻ പോയി. ഉം.
പ്ലീസ്.
പിള്ളേർക്ക് ഉറക്കം വരുന്നു.
കമൻ്റ് ഇടൂ.
എൻ്റെ പേര് സന്ന. ഹായ് സന്ന. ആ, സന്ന ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഹലോ,
പഠിക്കുവാണോ അതോ ഹൗസ് വൈഫാണോ?
അങ്ങ് വാനകോണിലെ
നിനക്ക് ആ ഒരു പാട്ടേ അറിയത്തുള്ളൂ. സ്കൂളിൽ.
വേറെ പാട്ടൊന്നും പഠിപ്പിച്ചില്ലേ?
ഞാൻ ആ പാട്ട് മറന്നു പോയടാ.
ഇവിടെ
എന്നാലാണ് ആടി വന്നു.
മഴയൊന്നുമില്ല, ചെടികളൊക്കെ ഉണ്ട്.
പിന്നെന്താണ് വിശേഷം?
അതൊക്കെ ഞങ്ങളൊക്കെ ചെടികളുടെ ബിസിനസ്സൊക്കെ ഉണ്ട്.
പറയൂ പറയൂ.
പിന്നെ നേരത്തെ എല്ലാവർക്കും ചെടികളൊക്കെ
വെറുതെ അല്ല സ്കൂളിലെ
ഉം.
പാഴ്സൽ കൊടുക്കുമായിരുന്നു.
വെറുതെ അല്ല സ്കൂളിലെ പത്താം സ്ഥാനം കിട്ടിയത്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ പാഴ്സലാക്കി തരുന്നതാണ്.
ഒരു പാട്ട് മാത്രമേ ഇഷ്ടം കേട്ടു പോവാണ് പോകും.
പറയൂ,
പിന്നെ
എന്തുണ്ട് വിശേഷം?
ഇവിടെ മഴയുടെ സമയമൊക്കെ ആയതുകൊണ്ട് സെയില് കുറവാണ്.
സുഖമായിട്ടിരിക്കുന്നോ?
എനിക്ക് ഒച്ച കേട്ടോ? നീ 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 ഒരു ഒച്ച കേട്ടോ?
എല്ലാവർക്കും ചെടികളൊക്കെ ഇഷ്ടമാണ്.
എല്ലാവരും ഉറങ്ങാൻ പോയെന്ന് തോന്നുന്നു, ആരും കാണുന്നില്ല.
ഞങ്ങളുടെ ഉണ്ട് കുറേ ചെടികളൊക്കെ ഉണ്ട്.
എന്നെ
ഇവിടെ നല്ല ഇരുട്ടായി, കാറ്റേ.
ചോദിച്ചു വാങ്ങിക്കോ. ഹായ് ഹായ്, ആരെങ്കിലും കമന്റ് ഇടൂ.
ഉറക്കം
എടി പിള്ളേരെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് നോക്കി അച്ഛൻ അമ്മ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട്.
ഇത് Okay, thank you.
നിങ്ങളെ കൂടുതൽ അങ്ങനെ ആത്മാവിക്കില്ല.
Okay,
ഇങ്ങോട്ട് കയറി കിടക്കാം അവിടെ കയറ്, രണ്ടും കയറ്
thank you. പിന്നെ
ഹായ് ഹായ്, കമന്റ് ഇടൂ കമന്റ്
കയറി കിടന്നു.
നിങ്ങളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
ഇടൂ. എന്തുണ്ട് വിശേഷം?
നിങ്ങളെ കൂടെ എത്രയൊക്കെ കൊണ്ട് നടക്കണം.
സുഖമായിട്ടിരിക്കുന്നോ?
നേരെ കിടന്നു, ഇങ്ങനെ നടക്കണം
നിങ്ങൾ
പറയൂ, ഇന്നലെ വിഷുവൊക്കെ എല്ലാവരും ആഘോഷിച്ചു?
നിങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ.
എല്ലാവരും ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞോ?
കേട്ടോ.
എന്തായാലും
ഇത്ര നേരം സമയം കിട്ടിയല്ലേ, കിടന്ന് ഉറങ്ങാൻ നോക്കും. പന്ത്രണ്ട് മണി
നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായോ?
രണ്ടിന്റെ ഒറ്റ കിട്ടി ഞാൻ
നിങ്ങൾക്കെല്ലാവർക്കും ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ
ഉറങ്ങട്ടോ.
ഹായ് ഹായ്,
നിങ്ങൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാം.
കൂടുതൽ സ്വാതന്ത്ര്യം
കമന്റ് ഇടൂ.
എന്നാടി നിങ്ങൾ ഉറക്കം വരുന്നില്ലേ? ഏ റാങ്കിങ് ഇങ്ങനെ നിന്റെ തല കണ്ടോ?
പിന്നെ
രാവിലത്തൊക്കെ നടക്കുന്നത്.
എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ടെങ്കിൽ എല്ലാവരും പൊയ്ക്കോ.
രണ്ട് പേരായിട്ടുണ്ട്,
ഞങ്ങൾ നാളെ
നീ രണ്ടിന്റെ ഒച്ച കേട്ടെങ്കിലോ അവിടെ
കമന്റ് ഇടൂ.
നേരത്തെ ലൈവിൽ വരാം.
പുറത്ത്
ഒരു വൈകിട്ട് ഏഴ് മണി ആകുമ്പോൾ.
സുഖമാണോ?
ഇത്രയ്ക്കും അങ്ങോട്ട് സമയം കളയാണ്ട് കേട്ടോ.
പറയൂ.
പുതിയ സിനിമയൊക്കെ കണ്ടോ ആരെങ്കിലുമൊക്കെ?
അതെ.
എമ്പുരാൻ കണ്ടോ? എമ്പുരാൻ എങ്ങനെയുണ്ട്?
ഉം.
എമ്പുരാൻ സൂപ്പറാണോ?
രാത്രിയിൽ ഉറങ്ങാനാണ് പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ല.
നല്ല പടമാണ് പുതിയത് ഇറങ്ങിയത്.
രാത്രിയൊക്കെ ഒന്ന് ഉറങ്ങുക എന്നാണ് പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ല.
ഇഷ്ടമായോ എല്ലാവർക്കും? ജിംഖാന നല്ല പടമാണോ? ജിംഖാന വമ്പൻ സിനിമ.
ഉം.
ആർമിയായിരുന്നു നിങ്ങൾക്ക്?
വേറെ എന്നാ?
ഹലോ,
പറയൂ. ഉം.
വേറെ
ആ, ഫുഡൊക്കെ കഴിച്ചു. Hi hi.
നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ?
എനിക്ക് ഉറക്കാനൊക്കെ കഴിയുന്നു.
Hi hi.
ഉം. പിന്നെ എന്തൊക്കെയുണ്ട്? ചേട്ടൻ പാടുന്നോ? ആ, ഞാൻ ചെറുതായിട്ട് പാടും അജ്മൽ. ഒരു പാട്ട് വേണോ? പിന്നെ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പാട്ട് പാടാം
പിന്നെ എന്നാ പറയാനുള്ള ചോദിക്കുക ചോദിക്കുക മെസ്സേജ് ഇടുക.
കേട്ടോ. ഏത് പാട്ടാന്ന് പറയാമെങ്കിൽ ആ പാട്ട് പാടാം. ഞാൻ ചെറുതായിട്ട് പാട്ടൊക്കെ പാടും. ഉം, നല്ലതായിട്ട് പാടുമായിരിക്കും അത്യാവശ്യം. എൻ്റെ അച്ഛൻ നല്ല പാട്ടുകാരനൊക്കെ ആയിരുന്നു കേട്ടോ. ഏത് പാട്ടാണ് വേണ്ടത് അജ്മലിന്? അജ്മൽ എന്തെങ്കിലും അജ്മലിന് വേണ്ടി ആ, ഒരു പാട്ട് പറയുകയാണെങ്കിൽ ഞാൻ പാടാവേ കേട്ടോ.
ഹായ് ഹായ് കമന്റ് ഇടൂ. എല്ലാവരും ചോറൊക്കെ ഉണ്ടോ?
ഉം. പിന്നെ ഉം, പാട് പാട്ട് ഏതാ വേണ്ടേ?
പറയൂ.
ഒരു പാട്ട് ഇതിലൊരു സ്റ്റാർട്ടിങ് പറയാമോ?
ഉറങ്ങാൻ പോണ സമയത്ത് പാട്ട്
ഞാനിപ്പോ പാട്ട് ഞാനിപ്പോ പാട്ട് പാടി എല്ലാരും ലൈവിൽ നിന്ന് പോകും. അതുകൊണ്ട് ഉം, ഒരു പാട്ട് ഏത് പാട്ടാ വേണ്ടതെന്ന് പറയാമോ?
ഹായ് ഹായ് പറയൂ.
ഇഷ്ടമുള്ള പാട്ട് ഏതാ? അത് പാടാം. ഉം, എനിക്ക് ഇഷ്ടമുള്ളവർക്ക് മഴത്തുള്ളികൾ പൊഴിഞ്ഞൊഴുകി സോങ്. ഓക്കെ. മഴ.